ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്തായിരുന്നെന്ന് വെച്ചാൽ നമ്മൾ നിലക്കടല ഒന്ന് കൃഷി ചെയ്ത് നോക്കാൻ പോകണം. നമ്മൾ ആദ്യമായിട്ടാണ് നിലക്കടല കൃഷി ചെയ്യണത്. ഇത് കണ്ടോ, ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ്, വിത്തായിട്ട് മേടിച്ചൊന്നുമല്ല. കടയിൽ വന്നത് നമ്മൾ 1 കിലോ മേടിച്ചതാണ്. അന്ന് നട്ട് നോക്കാമല്ലെന്ന് ഓർത്താ. കഴിഞ്ഞ തവണ ഇത് കപ്പ ഇട്ടിരുന്നായിരുന്നു, ഇത്തവണ കപ്പ ഇട്ടില്ല. എന്ത് വെയിലാന്ന് നോക്കി, നല്ല പൊള്ളണ വെയിലായിരുന്നു. 1.5 അടി അകലത്തിൽ ചെറിയ വരമ്പുകൾ എടുത്തിരിക്കുവാണേ. ഒരു വരമ്പിൽ 2 വരി വീതം നടാന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് ചെയ്തില്ല, അത് കാരണം ഇച്ചിരി ഭംഗിയൊക്കെ ആയിക്കോട്ടെ എന്ന് ഓർത്ത് ചരടൊക്കെ പിടിച്ചാണ് നമ്മൾ വരമ്പെടുത്തിരിക്കുന്നത്. വരമ്പിന് ഒത്തിരി പൊക്കമൊന്നുമില്ല, ഇനി ഇതിന് മണ്ണ് കൂട്ടി കൊടുക്കേണ്ടതായ കാരണേ ചെറിയ രീതിയിലൊന്ന് കിളച്ചിട്ടതേ ഉള്ളൂ. ഒരാഴ്ച മുന്നേ നമ്മളിവിടെ കക്ക വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ മണ്ണിൻ്റെ പുളിപ്പൊക്കെ പോയിട്ടുണ്ട്. അല്ലാതെ അടിവളമായിട്ടൊന്നും കൊടുക്കുന്നില്ല. മണ്ണിന് ഒരുപാട് വളക്കൂറുള്ള മണ്ണാണ്, കാരണം അടിവളം കൊടുക്കുന്നില്ല, നേരെ നടുന്നേ ഉള്ളൂ. മണ്ണ് കൂട്ടി കൊടുക്കാറൊക്കെ ആകുമ്പോൾ ഒരു വളം എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ. ഇവിടെ നമ്മൾ വരമ്പൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനിയിപ്പം നടാൻ പോവാണ്. ഒരു കമ്പെടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ കുഴി കുത്തിയിട്ട് ഇതാ എളുപ്പം കേട്ടോ. ഇത് നമ്മൾ ഓരോന്നും ഓരോ നടാനായിട്ടൊക്കെ നിന്ന സമയം ഇത് കുത്തി കൊടുത്തിട്ട് ഒരു കുഴിയിലോട്ട് 2 വിത്ത് വീതമാണ് ഇട്ട് കൊടുക്കണേ.